ഇന്നമ്മ ചായക്ക് പരിപ്പുവടയാണ് ഉണ്ടാക്കിയത്. പരിപ്പുവടയും കട്ടൻ ചായയും കഴിച്ചതിന് ശേഷം കുട്ടികൾ കളിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. സാധാരണ അവരുടെ കളി എന്ന് പറയുന്നത് മുറ്റത്ത് സൈക്കിൾ ചവിട്ടൽ മാത്രമാണ്. ഇന്ന് ലച്ചുവിൻ്റെ സൈക്കിൾ കേടായപ്പോൾ ചെങ്ങല വിട്ടത് ശരിയാക്കാനായിട്ട് അച്ചാച്ചനില്ലാത്തതുകൊണ്ട് ലച്ചു TV കാണാനും മൊബൈൽ കാണാനായിട്ട് ഓടി. ഞാൻ സമ്മതിക്കാണ്ടായപ്പോൾ അവൾ നല്ല കരച്ചിലായി. ഞാൻ പറഞ്ഞു മണ്ണപ്പം ചുട്ട് കളിക്കാനായിട്ട് പറഞ്ഞു. വേഗം ചിരട്ട തപ്പലായി. തപ്പിയിട്ട് ചിരട്ട കിട്ടാതായപ്പോൾ കിട്ടിയ പാത്രം വെച്ചിട്ട് അവൾ മണ്ണ് കുഴച്ച് അപ്പം ചുടാലായിട്ടോ. കൂട്ടത്തിൽ പിങ്കി ഉണ്ടായിരുന്നേ. പിങ്കി ലച്ചുവിൻ്റെ പിന്നാലെ കറുത്ത പാത്രത്തിനായിട്ട് കുറേ പിന്നാലെ നടന്നു. ലച്ചു അത് വെച്ചിട്ട് നല്ല തിരക്കിലായതുകൊണ്ട് പിങ്കി പിങ്കിയുടെ കളിപ്പാട്ടത്തിനായിട്ടുള്ള തപ്പി നടക്കലിലായിരുന്നു കേട്ടോ. മൂന്നാളും മൂന്നാളുടെ കളികളിലാണ്. ലച്ചു മണ്ണപ്പം ചുട്ട് കളിക്കലും പിങ്കി പിങ്കിയുടെ കളിപ്പാട്ടം അന്വേഷിച്ച് നടക്കലുമാണ് കേട്ടോ. കൂട്ടത്തിൽ കിച്ചപ്പനുണ്ട്. കിച്ചപ്പൻ സ്വന്തമായിട്ട് തന്നെ വർത്തമാനം പറഞ്ഞിട്ടുള്ള കളിയാണ് കേട്ടോ. നിങ്ങളുടെ മക്കൾ ആരെങ്കിലും ഇങ്ങനെ കളിക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചില സമയങ്ങളിൽ കിച്ചപ്പൻ തന്നെ രണ്ടും മൂന്നും കഥാപാത്രങ്ങളായിട്ട് മാറാറുണ്ട് കേട്ടോ. ലച്ചുവിൻ്റെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂട്ടത്തിൽ പിങ്കിക്കുട്ടി ദേ ഇവിടെ കളിപ്പാട്ടത്തിനായിട്ടുള്ള തെരച്ചിലാണ്. ഇതുവരെ ഒറ്റ കളിപ്പാട്ടം കിട്ടിയില്ല കേട്ടോ. കുറേ കഴിഞ്ഞപ്പോൾ ലച്ചുവിൻ്റെ കയ്യിലുള്ള കറുപ്പ് പാത്രത്തിൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ ലച്ചു അത് പിങ്കിക്ക് ഇട്ട് കൊടുത്തു.
പിങ്കി
പിങ്കി അത് വെച്ചിട്ട് നല്ല ഹാപ്പി ആയിട്ട് കളിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. പിങ്കി കുറേ നേരം അതിനായിട്ട് വെയിറ്റ് ചെയ്യണു. പിങ്കിക്ക് ആ പാത്രം കിട്ടിയപ്പോൾ നല്ല സന്തോഷമായി. Kichu ദേ 2-3 കഥാപാത്രങ്ങളോട് വർത്തമാനം പറഞ്ഞ് നടപ്പാണ്. ഇടയ്ക്ക് പോയിട്ട് സൈക്കിൾ ചവിട്ടും. കടക്കാരനും കടയിൽ വരുന്ന ആളും എല്ലാം Kichu തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ചെടികൾക്കൊക്കെ പോയിട്ട് വെള്ളം നനയ്ക്കാനായിട്ട് തുടങ്ങി. നല്ല വെയിലായത് കാരണം എത്ര വെള്ളം ഒഴിച്ചാലും കാര്യമില്ല, ചെടികളൊക്കെ വാടിയിട്ടുണ്ടാവും. രാവിലെയും വൈകിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ചെടികളിലൊക്കെ നന്നായിട്ട് പൂവുണ്ടാവുള്ളൂ. എനിക്ക് ഗാർഡൻ നന്നായിട്ട് ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് ചെടികളൊന്നും ഇല്ലെങ്കിൽ കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ.
പിങ്കുണേ പിങ്കു.
രാവിലെയും വൈകിട്ട് നന്നായി വെള്ളം ഒഴിക്കണ കാരണം എല്ലാ ചെടികളിലും നന്നായിട്ട് പൂക്കളുണ്ട് കേട്ടോ. അമ്മ ദേ ഇവിടെ പിള്ളേരുടെ കളിയൊക്കെ നോക്കിയിരിക്കുകയാണ്. ഈ സമയമാകുമ്പോൾ നിറയെ കിളികളുടെ സൗണ്ടൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ ഉമ്മർത്ത് വന്നിരിക്കാനായിട്ട്.
പിള്ളേര് മണ്ണിൽ കളിക്കണ.
അപ്പം ഞാനും അമ്മയും ഉമ്മർത്ത് എപ്പോഴും ഈ സമയമാകുമ്പോൾ വർത്തമാനം പറഞ്ഞ് കുട്ടികളുടെ കളിയൊക്കെ കണ്ടിരിക്കും. കൂടുതൽ പിങ്കിക്കുട്ടി ഉണ്ടാവും കേട്ടോ. ഈ ഒരു സമയം എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയാണ് നമ്മുടെ വീടിൻ്റെ ഉമ്മർത്ത് വന്നിരിക്കാനൊക്കെ ആയിട്ട്.